കല്യാണം കഴിക്കുന്നതിന്റെ മുന്നേ എനിക്ക് ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം.
അതൊക്കെ തെറ്റാ.
റെനന്റെ ആലിബിന്റെ ബന്ധം എന്താണ്?
എടുത്ത് മുത്തു പോവാ, ഞാൻ പുതിയ ആളെ നോക്കൂ. അങ്ങനെ പറഞ്ഞാലോ, ഡ്രസ്സും വീടും നമ്പറും മുറ്റൊക്കെ പറഞ്ഞു കൊടുത്ത ആള് മോന്റെ.
നിങ്ങൾ എപ്പോഴെങ്കിലും കച്ചറ ഉണ്ടാക്കിയിട്ടുണ്ടോന്ന്?
ഇതെപ്പോ ഇപ്പൊ ഒന്ന് കഴിഞ്ഞിട്ടുള്ളൂ. ഒന്ന് ആ കയ്യിനിങ്ങനെ ഇരിക്ക.
His ego, my ego, this അല്ലേ?
കളവ് പറയരുത് ഇവിടെ.
ഇവ സോറി ആണ്, ഞാൻ സോറി അറിയും.
ഞാൻ സോറി ഒന്നും കേട്ടില്ല കേട്ടോ ഇതുവരെ. അങ്ങനല്ലേ
ഞാൻ പറയാൻ മുട്ടി നിക്കാ, എന്നിട്ട് നമ്മൾ പറഞ്ഞോണ്ടിരിക്കുമ്പോ പിന്നെ ആളെ കാണൂല.
മുട്ടുന്നുണ്ട് പോണം.
Do you believe in little things?
ഏ ഉദ്ദേശിച്ച മലയാളത്തിൽ പറയും.
ആ like
കുഞ്ഞി കൊപ്പിച്ചിലൊക്കെ ഉണ്ടാവില്ലേ റോട്ടുമേല്, അതൊക്കെ കിട്ടിയ ഓ ഡയമണ്ടാന്ന് പറഞ്ഞ പണ്ട് എടുത്തൊക്കെയായിരുന്നു.
such a green flame, such a green forest.
Green Dress ഉണ്ടെന്നുള്ളൂ, വേറൊന്നില്ല അവർക്ക്. ഗ്രീൻ
Oh, പറയല്ലോ.
പറയും, നിങ്ങൾ പറയും ഞാൻ അങ്ങനെ ആണോ?
Hi guys, അപ്പം ഇന്ന് എന്റെ കൂടെ ഞാൻ ഒറ്റക്കല്ല, ആലിവും കൂടി ഉണ്ട്.
hi.
QnA session ചെയ്യാ.
ഉം
ഞാൻ കുറച്ച് questions I ask to you, you have to answer that. നമ്മൾ രണ്ടാളും ആൻസർ ചെയ്യും കേട്ടോ. ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്താ വെച്ചാല്, റനിയും ആലിബും എപ്പോഴാണ്, ഷേ റനന്റെ ആലിബിന്റെ ബന്ധം എന്താണ്? പറ,
ബന്ധം എന്താണ്?
എന്താണ് പറ.
കപ്പിൾസ്.
ഓക്കെ,
ടഫ് ക്വസ്റ്റ്യൻ കേട്ടോ.
അതെ ഭയങ്കര ടഫ്. ഞാനും ആലിബും രണ്ടു വർഷം ആവാനായി. We are in a relation.
Relation ആയിട്ട്
നമ്മളെ റിലേഷനായ ഡേറ്റ് എപ്പോഴാ?
ടെൻ ജൂ ജൂൺ ടെൻ ജൂൺ
ആ ആ ടു തൗസൻഡ്
എടാ അങ്ങനൊക്കെ ഉണ്ട്. പിന്നെ ട്വന്റി ത്രീ മോന്റെ ട്വന്റി ഫൈവ് അല്ലേ?
ആ ഓക്കെ,
എന്ത് മണ്ണ.
എനിക്ക് ഓർമ്മ ഉണ്ടോ നോക്കാണ് ഞാൻ ചോദിച്ചതാ.
ഉം എനിക്കിപ്പോ കുറച്ചു മുന്നേ പറഞ്ഞതാ, എന്തായാലും പറയണമെന്ന് പറഞ്ഞിട്ട് എഴുതി തന്നിട്ടുണ്ട്, അവിടെ ഉണ്ട്.
ഓക്കെ, ആലിബിനെ എവിടെ വെച്ചാണ് കണ്ടുമുട്ടിയത്?
സ്കൂൾ പ്ലസ് വൺ.
ഇത് മറ്റേ വൺ വേർഡ് ക്വസ്റ്റ്യൻ പോലാണല്ലോ.
ആ ഈ അങ്ങനത്തെ ക്വസ്റ്റ്യനാ ചോദിക്കുന്ന മോന്റെ.
ആ ഓക്കെ, എവിടുന്നാ കണ്ടുമുട്ടിയത്?
എനിക്ക് അറി അടിപൊളി ഇൻട്രസ്റ്റിംഗ് ചോദ്യങ്ങളാ, ആർക്കറിയാത്ത.
എങ്ങനെ എങ്ങനാ കണ്ടുമുട്ടിയത്?
പ്ലസ് വൺ പ്ലസ് ടു പഠിക്കുമ്പോ ഞാൻ സീനിയറും നീ ജൂനിയറും, അങ്ങനെ അവിടുന്ന് കണ്ടു.
ആ കണ്ട് മുട്ടിയിട്ടില്ലല്ലോ. അന്ന് മുടല് മുട്ടലും തൊടലും ഒന്നുമില്ലായിരുന്നു, അന്ന് വെറുതെ കണ്ടിട്ടുള്ളൂ.
ആ
സ്കൂളിൽ നിന്ന് കണ്ടുമുട്ടി. പിന്നെ കണ്ടുമുട്ടുന്നത് ഒരുമിച്ച് വർക്ക് ചെയ്യുമ്പോഴാണ്. ഇതൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, നിങ്ങൾക്ക് ചടപ്പായതായിരിക്കും.
ഇത് പറഞ്ഞു തന്നെ പറയല്ലേ, എന്തിനാ അമ്മായി അവള് പറഞ്ഞ തന്നെ പറഞ്ഞോണ്ട്.
ഓക്കെ ഓക്കെ, വേറെ ഫ്രഷ് ക്വസ്റ്റ്യൻ ഉണ്ട്. ഫ്രഷ് ഉണ്ട്, ഫ്രഷ്. നാട്ടിലെവിടാണ്?
ആ
നാട്ടിലെവിടെയാ? അല്ല, അത് കുറെ ആൾക്കാർക്ക് അറിയില്ല കേട്ടോ.
കോഴിക്കോട്, രണ്ടാളും കോഴിക്കോട്.
കോഴിക്കോട്. ഞാൻ കോഴിക്കോട്, ഞാൻ കക്കോടി,
ഉം.
അഡ്രസ്സും വീടും നമ്പറും മുറ്റൊക്കെ പറഞ്ഞു കൊടുത്ത ആള് മോന്റെ കോഴിക്കോട്.
കോഴിക്കോട്. ഏ, പിന്നെ രണ്ടു വർഷത്തിന്റെ ഇടയില് നിങ്ങൾ എപ്പോഴെങ്കിലും കച്ചറ ഉണ്ടാക്കിയിട്ടുണ്ടോന്ന്?
ഇതെപ്പോ ഇപ്പൊ ഒന്ന് കഴിഞ്ഞിട്ടുള്ളൂ കച്ചറൊക്കെ.
നമ്മളെ ഡെയിലി റൊട്ടീന്റെ ഭാഗമാണ് കച്ചറ. ഇപ്പം കച്ചറാക്കൂ, ഞാൻ കരിയും. നമ്മള് സത്യം പറഞ്ഞ ഡെയിലി ഒരു
ഉം ഇപ്പൊ ഒന്ന് ആ കയ്യിനിങ്ങനെ ഇരിക്ക.
ഡെയിലി ഒരു രണ്ട് കച്ചറ മിനിമം.
ചായക്ക് കടി എന്ന് പറയുന്ന പോലാണ് നമ്മളെ കച്ചറ.
റനക്ക് കച്ചറ.
എനക്ക് കച്ചറ റെന്നാന്ന് പറഞ്ഞാ അങ്ങനല്ലേ, പ്രശ്നങ്ങൾ ഇങ്ങനെ തപ്പി നടക്കാം അവിടെ ഉണ്ടാക്കാൻ.
Aalib. അടുത്ത ക്വസ്റ്റ്യൻ, ഞങ്ങൾക്ക് എപ്പോഴെങ്കിലും റിലേഷനിൽ മടുപ്പ് വന്നിട്ടുണ്ടോ? ഇല്ല ഇല്ല.
സ്നേക്സ്.
ഏയ് ഇല്ല ഇല്ല ഇല്ല, എനിക്ക് അങ്ങനെ വന്നിട്ടില്ല. അല്ലേ?
ഉം
വന്നില്ലല്ലോ. ഏയ് അങ്ങനെ ഒന്നും വന്നില്ല. അല്ല ശരിക്കും എനിക്ക് ചടപ്പ് വന്നില്ല.
എനിക്കറിയാം ഞാനെന്താ ചെയ്യുന്നേന്ന്.
അല്ല എനിക്ക് അങ്ങനെ ഇതൊന്നും വന്നിട്ടില്ല. ഞങ്ങക്ക് വന്നിക്കുന്നോ?
ഉം
ഇല്ലല്ലോ. കച്ചറ ഉണ്ടാക്കിയാലും ഫസ്റ്റ് ആരാ സോറി പറയാ? You no way guys, his ego this, my ego this.
ആ
അല്ലേ?
കളവ് പറയരുത് ഇവിടെ, മെയിനാവാൻ.
രണ്ടാക്കും ഈ ലെവൽ ഈഗോ,
ഒന്നും കൂടി
ഈ ലെവല്.
ഒന്നും കൂടി.
ആലിബിന് ഇത്ര, റെനക്ക് ഇത്ര.
ആ
അല്ല സോറി ചില സമയത്ത് ഇവൻ സോറി പറയും, ചില സമയത്ത് ഞാൻ സോറി പറയും. ഞാൻ സോറി പറഞ്ഞാല് ഇവനും സോറി പറയും. മനസ്സിലായില്ലേ? രണ്ടാളും സോറി.
ഞാൻ സോറി പറഞ്ഞാല്, അല്ല ഒന്നുകൂടി പറയും, ഞാൻ സോറി പറഞ്ഞാല് കാക്ക.
ഞാൻ സോറി പറഞ്ഞാല് ഇവൻ സോറി പറഞ്ഞാൽ ഞാനും സോറി പറയും.
ഞാൻ സോറി ഒന്നും കേട്ടില്ല കേട്ടോ ഇതുവരെ, സത്യമായിട്ടും. ഇവിടെ ഒരാള് വായം തുറന്ന് നോക്കിക്കുന്ന വാ
ചെറിയ കുട്ടികൾ കേൾക്കാൻ പറ്റിയ കാര്യങ്ങളാ.
കുഞ്ഞി ഇൻഫ്ലുവൻസറാ പുതിയ, എന്താ Aalib Riya.
പൊന്നൂസ് ആ കുഞ്ഞിക്കൂറ
Aalib Riya എന്ന് പേരിടാൻ എന്താ കാരണം?
പൊന്നൂസ്
ഒരു കാരണവുമില്ല. ഫോളോവേഴ്സിന്.
ഫോളോവേഴ്സ് ഉണ്ട് പൊന്നൂസ്.
താത്ത അനിയത്തി ഒരുമിച്ച് ഇറങ്ങിയതാ.
ആ കണ്ടില്ല ഗൈസ്, ആലിബിനൊരു വിചാരമുണ്ട് ഓനുണ്ടെങ്കിലുള്ളൂ ഞമ്മക്ക് ഇവിടെ നിലനിൽപ്പുള്ളതെന്ന്. Aalib വരുന്നതിനെക്കാട്ടി മുന്നേ Rena ഈ രംഗത്ത് ഇറങ്ങിയിട്ടുണ്ട്, അതറിയോ?
ഉം ആരും അറിഞ്ഞില്ല. ഇവിടെ ഉണ്ടേനു. പൊന്നൂസേ, മുത്തു അടിപൊളിയാണോ അല്ല ആലിബാണ് അടിപൊളി?
ഓക്കെ,
ഒളിവ്.
Aalib എല്ലാരും വീട്ടിലുള്ള എ ടു സെഡ് ആൾക്കാരെയും ബ്രെയിൻ വാഷ് ചെയ്ത് വെച്ചതാ.
ഉം
ഇവൻ ഡെയിലി എന്തോ കലക്കി കൊടുക്കും തോന്നുന്നു ഇവർക്ക്.
ഉം
ഇരുന്നിട്ട് ഇരിക്കുന്ന കണ്ടില്ലേ?
നിങ്ങള് രണ്ടു പേരില് ഒരാള് ഫോൺ എടുത്ത് വെച്ചിട്ട് എന്താ സീരിയസ് ടോക്കില് ഫോൺ എടുത്ത് വെച്ചിട്ട് ഉറങ്ങാൻ പോയാല് എന്തായിരിക്കും റിയാക്ഷൻ? ആദ്യം റെനന്റത്, പിന്നെ ആലിബിന്റെത്. മനസ്സിലായോ?
ഞാൻ ഉറങ്ങും.
അല്ല, ഇപ്പൊ ഈ- ഞാൻ എന്നോട് ടെക്സ്റ്റ് ആക്കാണ്.
ഉം.
അപ്പൊ ഞാൻ ടെക്സ്റ്റ് ആക്കുമ്പോ ഈ ഫോൺ എടുത്ത് വെച്ച് ഉറങ്ങാൻ പോയി.
ഉം.
അപ്പൊ എന്റെ റിയാക്ഷൻ എന്താണ്, എന്റെ റിയാക്ഷൻ എന്താണ്? എനിക്ക് നല്ല ദേഷ്യം പിടിക്കും. ഒരുമാതിരി നമുക്ക് രക്ഷപ്പെടാൻ വേണ്ടിട്ട് ഒരു വാതിൽ തുറന്ന് മുന്നിൽ വെച്ചപ്പം ആരോ അവിടെ മതിലില് സിമെന്റ് വെച്ച് മതിലുണ്ടാക്കി വെച്ച.
എന്തിനാ ഇങ്ങനൊക്കെ ആലോചിക്കുന്നത്? ഞാൻ ഉറങ്ങി, അപ്പൊ ഈയും പോയി ഉറങ്ങ, രാവിലെ എണീച്ച് ഗുഡ് മോർണിംഗ് പറയാ.
എടാ എടാ മൊയൻ, എടാ അങ്ങനെയല്ല, നമ്മളിപ്പം ഇങ്ങനെ പറയാ പറയാൻ മുട്ടി നിക്കാ.
അങ്ങനല്ലേ? അങ്ങനല്ലേ?
എന്നിട്ട് നമ്മള് പറഞ്ഞോണ്ടിരിക്കുമ്പോ പിന്നെ ആളെ കാണൂല.
മുട്ടുന്നുണ്ട് പോണം.
ആ, അത് പറയാൻ മുട്ടിക്കുമ്പോ ഒരുമാതിരി ആളെ മക്കാറാക്കുന്ന പോലെ.
ഏതാ ആള്?
നിഗി ഞാന്.
ആ ആളെ എണീച്ചിക്ക്. ഇതാട്ടോ ജനലിലെ തുടക്കം. ഒന്ന് എണീച്ചിക്ക്. ആ ആയിരുന്നു.
ആ, ഇനി Aalib പറ.
വലിയ ആൾ എന്ത്? ഞാൻ പറഞ്ഞു എനിക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
അതായത് Aalib സിമ്പിൾസിറ്റിയാ.
ഏറെന്ന് പറഞ്ഞാ കോംപ്ലിക്കേറ്റഡാ. Aalib എന്ന് പറഞ്ഞാ സിമ്പിളാ.
Not Rena. Rena represent all the girls, all the women. അതാണ്.
Girls are complicated.
Cute.
Girls are complicated guys.
അയ്യാ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ ആണ്. ആ, അടുത്ത question, are you believe in അല്ല do you
ആ
do you believe in little things? ആ, ലൈക്ക്
ഉദ്ദേശിച്ച മലയാളത്തിൽ പറയും.
അതായത് ഇപ്പം ഏഹ്, ഞാൻ ആ ചെറിയ ചെറിയ കാര്യങ്ങള്.
ചെറിയ ചെറിയ കാര്യങ്ങളിൽ വിശ്വസിക്കുന്നുണ്ടോന്ന് അയ്യപ്പ ചോദിച്ചത്.
ആ,
എന്ത് ചെറിയ ചെറിയ കാര്യങ്ങളിൽ വിശ്വസിക്കുന്നുണ്ടോന്ന്.
എടാ, ഞാൻ ഇപ്പൊ പൂവായി തന്നെ എനിക്ക് you are expecting for a Porsche nine double one.
Nine eight double one two one five double three one വിളിച്ചോക്ക്.
ആ, അങ്ങനെ. എടാ, പോർഷെ നയൻ ഡബിൾ വൺ കാറില്ലേ?
ആ
ഇല്ലേ? ഇല്ലേ? ശരിക്കും പറ. ഇല്ലേ? ആ ഞ- ആ ഇവ ഒരു പോർഷെ എക്സ്പെക്ട് ചെയ്ത്, ഞാൻ പോർഷെ, ഇവൻ ബർത്ത്ഡേക്ക് പോർഷെ എക്സ്പെക്ട് ചെയ്ത്, ഞാൻ പോർഷക്ക് പകരം
ചെയ്ത കാര്യല്ല കേട്ടോ, ഇതൊക്കെ ഊഹിച്ച് പറയാ വെറുതെ.
ആ, അപ്പൊ ഞാൻ പക്ഷെ ഞങ്ങൾക്കൊരു ഫ്ലവറാ കൊണ്ട് തന്നത്.
ഉം
Will you be happy with the flower?
എനിക്ക് ഞാൻ പറഞ്ഞ ഒരു ഗിഫ്റ്റ് പേഴ്സൺ ആണോ?
Are you a material materialistic?
അല്ല ആണോ? അത് ഇയ്യാ പറയണ്ടേ, ഞാനല്ല മോന്റെ.
അല്ല, ഗിഫ്റ്റ് പേഴ്സൺ ഒന്നല്ല, പക്ഷെ എന്നാലും ആ, പക്ഷെ whenever I give something to him, he'll be happy, അല്ലേ?
ഫുഡ് ഉണ്ടായാ മതി, ഞാൻ ഹാപ്പിയാ. അതാണ്.
That's true, right?
Yeah, that's true.
ആ, ഇനി am I ലിറ്റിൽ തിങ്സ് girl.
ഒരു കുഞ്ഞി ഒരു കുഞ്ഞി കല്ലുണ്ട് കൊടുത്താലും ഇല്ലേ, അതോടെ എടുത്തേക്കു. അങ്ങനത്തെ ഒരാളാ.
അതാണ് ഇപ്പൊ രണ്ടാൾക്കും രണ്ടാളോടുള്ള സ്നേഹത്തിന്റെ അളവ് നിങ്ങൾക്ക് മനസ്സിലാവില്ലേ?
ഉം ഉം
Rena is so in love with Aalib, പക്ഷെ Aalib is not.
ഉം ഉം വണ്ടിയൊക്കെ ആക്സിഡന്റ് ആയിട്ട് വീണ് കിടക്കുന്ന കുഞ്ഞി കുപ്പിച്ചിലൊക്കെ ഉണ്ടാവില്ലേ റോട്ടുമേല്, അതൊക്കെ കിട്ടിയ ഓ ഡയമണ്ടാന്ന് പറഞ്ഞ പണ്ട് എടുത്തൊക്കെയായിരുന്നു. അതാ Rena. എന്നിട്ട് Rena is so in love with Aalib.
Okay, അടുത്ത ക്വസ്റ്റ്യൻ. നിങ്ങളെ റിലേഷൻഷിപ്പില് ആരാണ് ഏറ്റവും കൂടുതൽ ടോക്സിക്? അതായത് നിങ്ങളെ റിലേഷൻഷിപ്പ് ടോക്സിക് ആണോ എങ്കിൽ ആരാണ് ഏറ്റവും കൂടുതൽ ടോക്സിക്?
ടോക്സിക് ഒന്നല്ല
ഏ ഏ ആണാടാ, ശരിക്കും പറഞ്ഞ നമ്മൾ ടോക്സിക് അല്ലേ?
ഉമ്മ. ഈ
അല്ല, ടോക്സിക് ഒന്നല്ല. ലൈക്ക് എവിടെ പോയാൽ ഞാൻ നിന്റെ കയ്യും കാലും തല്ലി അടിച്ച് വെട്ടി വെട്ടി.
മെഞ്ഞാന്ന് ഈ പറഞ്ഞ പോലെ
എപ്പോ
സെയിം ഡയലോഗ്.
എപ്പോ
ആ പറയണ്ട, ടോക്സിക് അല്ലല്ലോ, ടോക്സിക് അല്ല.
ഗൈസ്, ശരിക്കും ടോക്സിക് ഒന്നല്ല. എന്ന് കരുതിയിട്ട് നിങ്ങൾ വിചാരിക്കും, oh such a green flame, such a green forest.
Green dress ഉണ്ടെന്നുള്ളൂ, വേറൊന്നില്ല അവക്ക് ഗ്രീൻ.
ഇവ ഇന്ന മാത്രം കുറ്റം പറയണ്ട, ഈ അങ്ങനെ തന്നെ ആ ആ പറയല്ല.
ആ ഞാൻ അങ്ങനെ തന്നെ പറയും, നിങ്ങൾ പറയും ഞാൻ അങ്ങനെ ആണോ?
ഇവനില്ലേ, ഇവനെ കാണുമ്പോ എല്ലാരും ഭയങ്കര ഇന്നസെന്റ് ആന്ന് വിചാരിക്കും.
ആ
അതുകൊണ്ട് ഇവനിക്ക് അങ്ങനെ ഹേറ്റും നെഗറ്റീവും ഒന്നും വരൂല. ഈവൻ ഇവൻ ഇന്ന ബ്രേക്കപ്പ് ചെയ്യാ ഈവൻ ഇവൻ ഇന്ന ബ്രേക്കപ്പ് ചെയ്യാണെങ്കിലും നെഗറ്റീവ് വരെ എനിക്കാ.
കഴിവ് വേണം ബ്രോ.
കാരണം he such innocent boy, he such an innocent boy.
Rena Rena ആലിബിനെ ഇട്ടേച്ചു പോയി. ഓ Rena അവൾ പണ്ടേ അങ്ങനെ ചെയ്യുമായിരുന്നു, അറിയാമായിരുന്നു, എനിക്ക് അറിയാമായിരുന്നു.
ഇവനിക്ക് അങ്ങനെ എനിക്ക് അറിയാമായിരുന്നു. ഓക്കെ, we are
ഇതൊക്കെ കേക്കാ കുറച്ചേനാ. ഇപ്പൊ കരയും ഒരാള്, ഞാൻ കാണിച്ചുതരാ.
next question.
മൊത്തം അങ്ങനെ ആയാലോ, അങ്ങനെ ആയിപ്പോയി എന്തോക്ക് ആയാലോ.
Aalib ആയാല് ഞാൻ ആലിബിന് ജ്യൂസില് വിഷം കലക്കി കൊടുക്കും.
ഉം ആയി കഴിഞ്ഞിട്ട് ഞാൻ ഈ തരുന്ന ജ്യൂസ് കുടിക്കാൻ വരിക ഇവിടെ വരെ. ഞാൻ കൂട്ടാ വരട്ടെ, വണ്ടി ഒന്നും ഓട്ടൂലല്ലോ.
ഞാൻ ആ
ഞാൻ ഇവിടെ വരെ വന്ന് കൂട്ടിക്കൊണ്ട് നമ്മൾ ജ്യൂസ് വാങ്ങിയിട്ട് എനിക്ക് കലക്കി തന്നിട്ട് ഞാൻ തിരിച്ചിവിടെ ഇറക്കി കൊടുത്തിട്ട് മരിക്കും അല്ലേ? ബസ് കയറാൻ പോലും അറിയില്ല ഇതിന്. ഉമ്മ എന്നിട്ട് ഇവിടെ വരുമ്പോ എന്താ പറയാ, കൈ പിടിച്ച് നോക്കി കൊണ്ടോണേ. ഇത് സ്കൂൾ മാമ മറ്റേ ഓട്ടോ മാമനെ പോലെ വരും, കൈയൊക്കെ പിടിച്ച് കൂട്ടിക്കൊണ്ട് തിരിച്ച് ആക്കി കൊടുക്കും. മതി മതി, കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു, അതിനുള്ളായി.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. ആലിബിന്റെ കോൺസെപ്റ്റിലെ ഗേൾ ഫ്രണ്ട് ആണോ Rena? Aalib റെനനെ കെട്ടുമോ? എല്ലാം പറയണ ആൾക്കാർ ശരിക്കും ഇത് വിശ്വസിക്കും.
ആ ഓക്കെ, ആ കേട്ടു കേട്ടാണ്ട് പിന്നെ
എന്താടാ പറ ശരിക്കും ആലിബിന്റെ കോൺസെപ്റ്റിലുള്ള
കോൺസെപ്റ്റിലെ ഗേളിലൊന്നല്ല, പക്ഷെ എന്നാലും ഇപ്പം എന്താ അങ്ങനെ ആയി വരുന്നുണ്ട്.
സൈക്കാണ്. പെൺ പെണ്ണ് പെൺകുട്ടി ആരും കിട്ടാണ്ട്
എന്തേ
പെണ്ണിനൊന്നും കിട്ടാ
ആ
പെണ്ണിനൊന്നും കിട്ടായിട്ട് സഹിച്ചിരിക്കാണ് ആ ഇനിയിപ്പോ റെനന്റെ കൂടെ വ്ളോഗും കൂടി ചെയ്ത് കഴിഞ്ഞില്ലേ?
ഉം ആ റെന്നോടെ വ്ളോഗ് കൂടി ചെയ്തേനപ്പോ
ആ അപ്പൊ ഇനി നമ്മൾ ബ്രേക്കപ്പ് ചെയ്താലും അങ്ങ് പെണ്ണൊന്നും കിട്ടൂല.
എനിക്കോ?
ആ
ഓക്കെ, എനിക്ക് വേണ്ട.
ആ ഓക്കെ പറ. എന്താ ഒന്നിനെ തന്നെ മതിയാ മതിയായിരിക്കും.
അല്ല,
റെനക്ക് പറ്റിയ ചെക്കനാണോ?
this is nice bro, relationship is nice.
ഇത് ശരിക്കോ?
ഏടാ ചിരിച്ചിട്ടായിരുന്നു, അടിപൊളിയായിരുന്നു. അയ്യോ, ഇത് ഞാൻ മറ്റേ രീതിക്ക് എടുത്താലോ എല്ലാരും.
സത്യം എല്ലാരും വിചാരിക്കൂ.
റിലേഷൻഷിപ്പ് നല്ല ആ
നല്ലപോലെ സംസാരിക്കേ.
നല്ലതാ. അത് ചിരിച്ചു പറഞ്ഞ പ്രശ്നമാണല്ലോ.
ശരിക്കും പറ, നമ്മളെ റിലേഷൻഷിപ്പ് നൈസ് ആണോ?
ലാസ്റ്റ് ക്വസ്റ്റ്യൻ വേണോ ചോദിച്ചോ? അല്ല, ഇത് മതി ക്വസ്റ്റ്യൻ.
ഓക്കെ, അല്ല ലാസ്റ്റ് ക്വസ്റ്റ്യൻസ് ചോദിക്ക ചോദിക്ക.
വേണ്ട.
ആ ഇനി അടുത്ത ക്വസ്റ്റ്യൻ.
ഇരു മിനിറ്റായി, ഇരു മിനിറ്റായി,
അല്ല ആയിട്ടില്ല, ഇരുപത് മിനിറ്റ് ആവാൻ ഇനി മൂന്ന് മിനിറ്റ് ഉണ്ട്. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻസ് എല്ലാരും ആകാംക്ഷയോടെ.
മൂന്ന് മിനിറ്റ് ഇല്ലേ? ക്വസ്റ്റ്യൻസ് അല്ല, ലാസ്റ്റ് ക്വസ്റ്റ്യൻ.
ആലിബിന്റെ ഫ്യൂച്ചർ പ്ലാൻസ് എന്താണ്?
ആ
അതായത് ഇപ്പം ലൈഫിലും അതുപോലെ തന്നെ അതായത് ഇപ്പം കല്യാണം കഴിക്കുന്നതിന്റെ മുന്നുള്ള ഫ്യൂച്ചർ പ്ലാൻസും, ലൈക്ക് കല്യാണം കഴിക്കുമ്പോ എനിക്ക് ഇതാവണം അതാവണം എന്നുള്ള ഫ്യൂച്ചർ പ്ലാൻസും, കല്യാണം കഴിഞ്ഞതിന് ശേഷമുള്ള ഫ്യൂച്ചർ പ്ലാൻസും പറ.
ഉം
ഫസ്റ്റ് ഫസ്റ്റ് ഓഫ് ഓൾ എന്റെ ആംബിഷൻ പറ.
ഇതിനാ അംബീഷൻ ഒന്നുമില്ല, പക്ഷെ ഞാൻ ഇന്റീരിയർ ഡിസൈനിങ്ങാ പഠിക്കുന്നത്, എനിക്ക് നല്ല ഇഷ്ടമാണ്.
ഉം ക്ലാസ്സിലൊന്നും പോലെങ്കിലും ഇഷ്ടാ.
അപ്പം അപ്പം ഞാൻ ഒരു ഇന്റീരിയർ ഡിസൈനർ ആവും, അങ്ങനെ ആവും, അത്രേ ഉള്ളൂ.
ഉം പിന്നെ എന്താ, കല്യാണം കഴിക്കുന്നതിന്റെ മുന്നേ എനിക്ക് ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം.
അതൊക്കെ തെറ്റാ.
അതല്ല ഞാൻ ചോദിച്ചത്. അതല്ല ചോദിച്ചത്.
സോ ഡ്രമാറ്റിക്.
ഏ അല്ല പറ.
ഇവളില്ലേ വെറുതെ കുറെ ഓവറാക്കുന്നില്ലേ കുറച്ചു നേരമായിട്ട്. കുറെ ലിപ്സ്റ്റിക് ഇട്ട് വന്ന്
ലിപ്സ്റ്റിക്കിന്റെ ലിങ്ക് ആണേല് കമന്റ് ചെയ്യുന്ന.
comment for the link,
okay,
അവിടെയും പ്രൊമോഷൻ.
അടുത്തത് ലാസ്റ്റ് ആൻഡ് ഫൈനൽ.
അടുത്തതല്ല, റെനന്റെ അംബീഷൻ, റെനന്റെ മറ്റേത് അതൊക്കെ പറയും.
ആ എന്റെ ആംബിഷൻ എന്താ വെച്ചാല് I want to be a content creator as well as I want to be a cabin crew, but I cannot be a
Cabin ക്രൂവിൽ മറ്റേ സാധനം എത്തൂല, അപ്പോ അത് മെല്ലെ ഒഴിവാക്കി. ഇപ്പൊ പിന്നെ ഇതില് പച്ച പിടിച്ചോണ്ട് കോണ്ടന്റ് ക്രിയേറ്റർ എന്ന് പറഞ്ഞിട്ട് അത് സൂപ്പർ കേട്ടോ.
പച്ച പിടിച്ചോണ്ടാ ഞാൻ പച്ച കളർ ഡ്രസ് ഇട്ടത്.
Okay fine. ആ ഇനി അടുത്ത ക്വസ്റ്റ്യന്, എന്റെ വീഡിയോസ് ഒക്കെ Aalib കാണലുണ്ടോ, ഇഷ്ടപ്പെടലുണ്ടോ, ലൈക്ക് ചെയ്യലുണ്ടോ, അല്ലെങ്കിൽ വെറുതെ ഇഗ്നോർ ചെയ്ത് കളയലാണോ?
ഇതൊക്കെ എനിക്ക് ഇന്നോ ചോദിച്ചാ പോരെ? ഇതെന്താ ക്യാമറ ഒക്കെ തുറന്നു വെച്ച് ഇതില് ചോദിച്ചാലോ?
എടാ ഓരിക്ക് അറിയാൻ താല്പര്യമുണ്ട്.
ആരാ ചോദിച്ചേ?
അത് പിന്നെ ഞാൻ എന്റെ ഫേക്ക് അക്കൗണ്ടിൽ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാക്കി ചോദിച്ചതാണ്.
ഉഷാറ്.
ആ പറ.
എന്റെ ഫീഡിൽ വരുമ്പോ ഞാൻ ലൈക്ക് ചെയ്യും, കമന്റ് ഒക്കെ ചെയ്യും, അല്ലാണ്ട് തപ്പിപ്പോയി കാണലൊന്നുമില്ല.
ലേശം സ്നേഹം കഷ്ടപ്പെട്ട് ഓനിക്ക് വേണ്ടി വീടുണ്ടാക്കിയിട്ട്.
എനിക്ക് വേണ്ടി വീഡിയോ എന്റെ റീൽ ഞാൻ എനിക്ക് അയച്ചറില്ലേ?
ഫൈൻ ഫൈൻ ഗൈസ്, നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോ കാണുമ്പോ വിചാരിക്കും ഇവർ ഈ അടുത്ത് തല്ലി പിരിയുന്നു.
ഉം ഇല്ലേ? അയ്യ ഇതൊക്കെ സ്ഥിര.
But but we are not, we did we we do not. നമുക്ക് നമുക്ക് ഇത്ര കച്ചറ ഉണ്ടെങ്കില് ഇത്ര സ്നേഹമുണ്ട്.
ഉം ആ ഫസ്റ്റത്തെ ഇത്ര, സെക്കൻഡത്തെ ഇത്ര. ആ
എന്തായാലും നമ്മൾ എന്തായാലും കച്ചറ ഉണ്ടെങ്കില് അന്ന് തന്നെ എല്ലാ പ്രശ്നവും ആ ഓക്കെ.
ആ കൈ മറ്റേ തിരിക്കില്ല.
നമ്മളെ ഇടയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കില് നമ്മൾ അന്ന് തന്നെ സോൾവ് ആക്കുന്നുണ്ട്. ഇതുവരായിട്ടും ഒരു പ്രശ്നവും രണ്ടു ദിവസം കൊണ്ട് രണ്ടു ദിവസത്തിൽ കൂടുതൽ എക്സ്റ്റെൻഡ് ചെയ്ത് പോയിട്ടില്ല അല്ലെ? നമുക്ക് ഭയങ്കര പേഷ്യൻസാ.
യെസ്, നമ്മളെ ഇടയിലെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്ന ആളെ കാണിച്ചുതരാം.
അതാ ഇത്
ഇതാ ഇയാള്.
ഇപ്പോഴും
ഇതെവിടെ ഉണ്ടോ? നല്ലൊരു അമ്മായി കുട്ടിയാ അല്ലേ?
കണ്ടാ തോന്നൂല.
ഒക്കെ എന്തൊരു നല്ല മോളാ.
ചക്കൂട് മോള് ഒരടിയൊന്നും ഉണ്ടല്ലോ ചൊള്ള തിരിയൂ.
ഒക്കെ കേട്ട് അടിക്കുന്ന
ഓക്കെ, അപ്പം അല്ല
ബൈ പറ പൊന്നു.
Bye.
By.
അങ്ങനല്ല, മറ്റേ പറ.
Okay, bye friends.
Bye bye bye.
ആ പിന്നെ ഒരു മെയിൻ സംശയം ഉണ്ട് എല്ലാവർക്കും.
ഏ പ്ലാസ്റ്റിക് സർജറി ചെയ്തിട്ടില്ല.
ആ പ്ലാസ്റ്റിക് സർജറി ഗൈസ് ശരിക്കും ചെയ്തിട്ടില്ല. പിന്നെ വേറൊരു സംശയം, ആലിമിന്റെ പല്ലിന് എന്ത് പറ്റിയതാണ്? ആ സംഭവം എന്താ വെച്ചാല് ഓന്റെ കയ്പ് കാരണ അല്ലേ?
കയ്പ്
കഴപ്പ്.
ഇതതിൽ പറ്റിയതല്ല, ഇതതിന്റെ മുന്നത്തെ ആക്സിഡന്റ്.
ഏ ആ മുന്നത്തെ ആക്സിഡന്റ് എന്ത്?
നായടി
ആ ഓക്കെ ഓക്കെ. സ്കൂട്ടറിൽ രണ്ട് പെണ്ണുങ്ങളെയും ബാക്കി കയറ്റി പോവായിരുന്നു. രണ്ട് പെണ്ണുങ്ങൾക്ക് ബാക്കിലുള്ള രണ്ടാൾക്കൊന്നും പറ്റില്ല, പാവ ആലിവിന്റെ പല്ലും.
ഉള്ളതൊന്ന് പറഞ്ഞെടുക്കോ, സത്യം ഒന്ന് പറഞ്ഞെടുക്കോ.
ഓക്കെ, ഇവന് ഇവന്റെ ആ നെയ്യ് പറ.
ഇതൊന്ന് പോടി കിടന്നു. ഞാൻ ചോദിക്കണേ, ഞാൻ പറയാം. വണ്ടിമ്മ പോകുമ്പോ നായ ചാടി. അങ്ങനെ നായ ചാടിയപ്പോ വണ്ടി തട്ടി, വണ്ടി വീണ്, ഞാൻ അടിച്ച് വീണ്. ഇവിടെ കുറെ മുറിവൊക്കെ ഉണ്ടായിരുന്നു.
ചുണ്ടൊട്ടി കയ്യൊട്ടി താടിയൊക്കെ പൊട്ടിയിട്ടായിരുന്നു, മുട്ടുങ്കാല്.
ഇതല്ല ഇതല്ല കേട്ടോ, വേറെ ഇവിടെ നിന്നുണ്ടായിരുന്നു.
ഇതല്ല, ഇത് ചെറുതാകുമ്പോ
ആ റെഡിയായി.
റെഡിയായി. അപ്പൊ ആ ഒരു ഫോട്ടോ ആണ് നമ്മൾ പ്ലാസ്റ്റിക് സർജറിന്റെ ഒരു റീല് ചെയ്തത്.
വായ പൊത്ത്, വായ പൊത്ത്. ഉം.
അത് കണ്ടിട്ടാണ് കുറെ ആൾക്കാർ ചോദിച്ചത് സർജറി കഴിഞ്ഞ
എനിക്ക് എനിക്ക് ഇപ്പോഴും ചോദിക്കുന്നുണ്ട്, സർജറി എവിടുന്നാ ചെയ്ത ബ്രോ, എത്ര കോസ്റ്റ് ആയി ബ്രോ, ഡോക്ടറെ പേരെന്താ ബ്രോ? ഒന്നുമില്ല ബ്രോ.
സർജറിക്ക് കോസ്റ്റ് ഒന്നും ആയില്ല, ആക്സിഡന്റിന് ഇഷ്ടംപോലെ കോസ്റ്റ് ആയി, അത് ഇപ്പോഴും ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ആക്സിഡന്റ്
അപ്പൊ അത്രേ ഉള്ളൂ, പല്ലിനല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല. നല്ല തങ്കപ്പെട്ട പല്ലായിരുന്നു. ഞാൻ ഫോട്ടോ ഇവിടെ വെക്കാം. ഇപ്പം പക്ഷെ ക്ലിപ്പൊക്കെ ഇട്ട് റെഡി ആക്കുന്നുണ്ട്,
തങ്കപ്പെട്ട പല്ലിന്റെ ഫോട്ടോ ഇല്ല.
എന്തേലുണ്ട്.
ഓക്കെ.
ഓക്കെ, അപ്പം അത്രേ ഉള്ളൂ. എല്ലാ കാര്യമായിട്ട് എന്റെ മോനിക്ക് പല്ലിനൊന്നും പ്രശ്നമില്ല. പിന്നെ ബോഡി ഷെയിം ബോഡി ഷേമിങ് ചെയ്യുന്നവരോട് എനിക്ക് ഇത്രേ ഉള്ളൂ പറയാനുള്ളത്.
ആരാ ബോഡി ഷെയിം ചെയ്ത്?
എടാ എന്നെ കൊറേ ആലിബിന്റെ പല്ല് അത് റെഡിയാക്കാൻ നോക്ക്, Aalib ഒരുമാതിരി ആ ഇതൊക്കെ എന്ത് റെഡിയാക്കാനാണ്, ഇതൊരുമാതിരി സിമെന്റ് വെച്ച് ഒട്ടിക്കാൻ പറ്റൂല ഈ പല്ലൊന്നും, അതിനൊക്കെ കുറച്ച് സമയം എടുക്കും.
ഓടാ, എന്താ ഒരു കുഴപ്പം?
ആ ഈ പല്ലിന് എന്തോ ഒരു കുഴപ്പം,
അതിനാണ് മോനെ ഇതാ ഈ കമ്പിയൊക്കെ ഇട്ടത്. ഇതൊക്കെ ഇങ്ങനെ റെഡിയാക്കി എന്നിട്ട് ഇവിടെ ഒട്ടിച്ച് ഇതൊക്കെ കൊറേ പണിയുണ്ട്.
കൊറേ പണിയുണ്ട്. പിന്നെ ആലിബിനെ ആരും ഇംപ്രസ് ചെയ്യാനില്ല, ഞാനോൾ ഇംപ്രസ്ഡ് ആവാനുള്ളത്. ഞാൻ I am already impressed, okay, so don't mess with us, okay. അപ്പൊ എന്നാ ആലിബിന്റെ കൂടെ എന്തെങ്കിലും വീഡിയോസ് ഒക്കെ വേണേല് കമന്റ് ബിലോ.
ബൈ.
Aalib ഭയങ്കര ഇൻട്രോവേർട്ട് ആണ് കേട്ടോ, ഈ ഒരു കാര്യത്തിൽ മാത്രം, ഈ ഒരു കാര്യത്തില് തീരല്ല.
യാ,
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. If you like the video, അപ്പൊ
കുറച്ച് പൊട്ടങ്ങൾ എടുക്കാം.
ഡിമ്പിള് ഫ്ലെക്സി ഗൈസ്, നമ്മളുണ്ടല്ലോ ഇന്ന് എല്ലാ ക്വസ്റ്റ്യൻസിനും ആൻസർ ചെയ്തിട്ടില്ല. ഒന്നാമത്തെ നമ്മള് ലവ് സ്റ്റോറി, പിന്നെ കുറച്ച് ഫാമിലി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അവള് പറഞ്ഞിട്ടില്ലേ. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഓൾറെഡി ഇന്റർവ്യൂവിലൊക്കെ ഇതൊക്കെ പറഞ്ഞതാണ്. അപ്പൊ പിന്നെയും പിന്നെയും പറയുമ്പോ കേൾക്കുന്ന നിങ്ങൾക്ക് എന്നാ ബോറടിക്ക.
പല്ലിന്റെ.
ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ബൈ. അടിച്ചാളി ഫ്ലൈങ്സ് കൊടുക്ക്.
ബൈ ബൈ.
ഒന്ന് Aalib പോവാണ്. ഇതാണ് കേട്ടോ എന്റെ സ്റ്റുഡിയോ.
സ്റ്റുഡിയോ ഞാൻ പറഞ്ഞില്ല, അത് സ്റ്റുഡിയോ, ഇത് ബെഡ്, ഇത് സ്റ്റോറേജ് ഏരിയ. ഇതിന്റെ കൂടെ ഒക്കെ മുത്ത് കിടന്നുറങ്ങാം. ഇതൊക്കെ പിന്നെ അലമാരിയിൽ കുറേ സ്ഥലമുള്ളതുകൊണ്ട് നിറയുന്നതിന് പുറത്ത് വെച്ചതാ. പിന്നെ ഇത് ഇത് പുതിയ ഡ്രസ്സുകളാണ് മടക്കി വെക്കാനുള്ളത്. ഇത് കഴിഞ്ഞ ആഴ്ച വീഡിയോ എടുത്ത ഷൂ. ഭയങ്കര വൃത്തിയാണ് കുട്ടിക്ക്. പിന്നെ say hi, bye guys.